ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നമ്മുടെ ജീവിതത്തിൻ്റെ അകത്ത് ദൈവം ചെയ്തെടുക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ചില പ്രവൃത്തികളെ തടസ്സപ്പെടുത്തുന്ന ഒന്നാണ് നമ്മുടെ കോപ സ്വഭാവം അല്ലെങ്കിൽ കോപം. പലപ്പോഴും നമ്മളിത് തിരിച്ചറിയാറില്ല. നമ്മുടെ സ്വാഭാവിക സ്വഭാവമായി നമ്മളതിനെ കാണുന്നത് കൊണ്ട് ഗൗരവത്തോടെ ഇതിനെ നമ്മൾ കാണാറില്ല എന്നുള്ളതാണ് സത്യം. പക്ഷെ നാം ചിന്തിക്കുന്നതിനും അപ്പുറത്താണ് നമ്മുടെ നമ്മുടെ കോപ സ്വഭാവം അല്ലെങ്കിൽ നമ്മുടെ കോപം ദൈവത്തിൻ്റെ പ്രവൃത്തിയെ, പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടലിനെയൊക്കെ തടസ്സപ്പെടുത്തുന്നത്. ഞാൻ വചനത്തിലൂടെ ചില കാര്യങ്ങൾ നിങ്ങളോട് പറയുമ്പോൾ അത് മനസ്സിലാക്കാം, നിങ്ങൾക്കത് മനസ്സിലാക്കുവാനായിട്ട് കഴിയുമെന്ന് വിശ്വസിക്കുന്നു. സത്യത്തിൽ ഞാൻ ഇന്ന് സംസാരിക്കാനായിട്ടിരുന്നത് ദൈവകൃപ എന്ന് പറയുന്നൊരു വിഷയത്തെക്കുറിച്ചാണ്. പക്ഷേ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ, വചനം ധ്യാനിച്ചുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നീ കോപത്തെക്കുറിച്ചും കോപ സ്വഭാവത്തെക്കുറിച്ചും പ്രസംഗിക്കണമെന്ന് എൻ്റെ ഹൃദയത്തിൻ്റെ അകത്തൊരു വലിയ നിയോഗം എനിക്ക് തന്നു. ഞാനതുകൊണ്ട് പരിശുദ്ധാത്മാവിന് പൂർണ്ണമായിട്ടും എന്താ പറയുന്നത് സ്വാതന്ത്ര്യം കൊടുത്തുകൊണ്ട് ഈ സന്ദേശം നിങ്ങളിലേക്ക് എത്തിക്കുവാനായിട്ട് ശ്രമിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ണുകളിലൂടെയുള്ള പാപം എന്ന് പറയുന്ന വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു മെസ്സേജ് തന്നു. ഒരുപാട് പേരുടെ ജീവിതത്തിൻ്റെ അകത്ത് ആ വചനം ഇടപെട്ടു. പലരും മെസ്സേജുകൾ അയച്ചു. അവരുടെ വ്യക്തിപരമായ ജീവിതത്തിൽ സ്ട്രഗിൾ ചെയ്യുന്ന മേഖലകൾ, അതിൽ നിന്ന് വിടുവിക്കപ്പെടാനായിട്ട് ആഗ്രഹിക്കുന്നവർ. തീർച്ചയായിട്ടും ഞാൻ വിശ്വസിക്കുകയാണ് ഈ ദൈവവചന സന്ദേശങ്ങളൊക്കെ അനേകരുടെ ജീവിതത്തിൻ്റെ അകത്ത് രൂപാന്തരത്തിലേക്ക്, പരിവർത്തനത്തിലേക്ക് പരിശുദ്ധാത്മാവ് എത്തിക്കും. ഏറ്റവും ഉപരി നിങ്ങളായിരിക്കുന്ന സ്ഥാനങ്ങളിൽ ദൈവത്തോടുള്ള വളരെ ഹൃദ്യവും ഊഷ്മളവുമായ ഒരു കൂട്ടായ്മയിലേക്ക് ദൈവം ഈ സന്ദേശങ്ങളിലൂടെ നിങ്ങളെ എത്തിക്കുമെന്ന് നിശ്ചയമായിട്ടും ഞാൻ വിശ്വസിച്ചുകൊണ്ട് ഒരുപാട് വലിച്ചുകെട്ടലുകളില്ലാതെ ഈ വേദഭാഗങ്ങളിലൂടെ, ചില വേദഭാഗങ്ങളിലൂടെ, അനുഭവങ്ങളിലൂടെ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളെ നടത്തുന്നത് പോലെ നമുക്ക് മുൻപോട്ട് പോകാം. തീർച്ചയായിട്ടും ഈ സന്ദേശത്തിൻ്റെ അകത്തൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുമെന്നുള്ള കാര്യം നിസ്തർക്കമാണ്. മുഖവരിയായിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നില്ല. കോപം എന്ന് പറയുന്നത് ഒരു നല്ല വികാരമാണ്. കാരണം നമ്മുടെ അമർഷം പ്രദർശിപ്പിക്കുവാനും നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ അനിഷ്ടങ്ങൾ പ്രകടിപ്പിക്കുവാനായിട്ടുമൊക്കെ മനുഷ്യന് നൽകി ദൈവം നൽകി കൊടുത്ത വികാരങ്ങളിൽ, മനോഹരമായ വികാരങ്ങളിൽ ഒന്നാണ് കോപം. പക്ഷെ പല സമയങ്ങളിലും ഈ കോപം ദൈവപ്രവൃത്തിയെ തടയുകയും പാപത്തിലേക്ക് എത്തിക്കുകയും പിശാചിൻ്റെ പ്രവൃത്തികൾക്ക് വഴി തുറന്നു കൊടുക്കുകയും ചെയ്യാറുണ്ട്. ഞാൻ വചനം പറയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും.
നാം കോപ സ്വഭാവം, അനിയന്ത്രിതമായ അകാരണമായ കോപത്തിൻ്റെ അകത്ത് പിടിക്കപ്പെട്ട് ജീവിക്കുന്ന ഒരാളാണ് നമ്മളെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തി നമ്മളിൽ തുടരത്തില്ല എന്നുള്ള കാര്യം ഉറപ്പായിട്ട് ഞാൻ നിങ്ങളോട് പറയാം. എൻ്റെ ചില ജീവിതാനുഭവങ്ങൾ ഏറ്റവും ഒടുവിൽ ഞാൻ പറയാം. ഏറ്റവും പ്രധാനപ്പെട്ടത് ദൈവവചനമാണല്ലോ, വചനത്തിലൂടെയാണല്ലോ നമ്മൾ ചിന്തിക്കുവാനായിട്ട് പോകുന്നത്. ഞാൻ പറഞ്ഞു, ദൈവം ചെയ്തെടുക്കുവാനായിട്ട് ആഗ്രഹിക്കുന്ന ചില പ്രവർത്തികളെ തടയുന്ന ഒന്ന് കോപമാണ്. പക്ഷെ പല സമയത്ത് പലരും അത് തിരിച്ചറിയുന്നില്ല. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എന്നെ പഠിപ്പിച്ചൊരു വിഷയമായതുകൊണ്ട്, കുറച്ച് നാളുകളായിട്ട് എന്നോട് ഇടപെട്ട, എൻ്റെ ജീവിതത്തിൽ വലിയ രൂപാന്തരം വരുത്തിയ ഒരു ഭാഗമായതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് നിങ്ങളോട് പറയുമ്പോൾ നിങ്ങൾക്കത് കൂടുതലായിട്ട് മനസ്സിലാകുമെന്ന് നിശ്ചയമായിട്ടും വിശ്വസിക്കുന്നു. ഈ യാക്കോബിന്റെ ലേഖനത്തിലേക്ക് പോകുമ്പോൾ, യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായം പത്തൊൻപത് ഇരുപത് വാക്യങ്ങൾ, അതിൻ്റെ അകത്തുനിന്ന് രണ്ട് ഭാഗങ്ങൾ ഞാൻ അടർത്തിയെടുക്കുകയാണ്. ഒന്ന്, കോപത്തിന് താമസമുള്ളവനായിരിക്കട്ടെ. രണ്ട്, മനുഷ്യന്റെ കോപം ദൈവത്തിന്റെ നീതിയെ പ്രവർത്തിക്കുന്നില്ല. കോപത്തിന് താമസമുള്ളവരാകുക, പെട്ടെന്ന് കോപിക്കരുത്, ക്ഷിപ്ര കോപികളാകരുത്. രണ്ട്, മനുഷ്യന്റെ കോപം ദൈവത്തിന്റെ നീതിയെ പ്രവർത്തിക്കുന്നില്ല. ഈ ദൈവത്തിന്റെ നീതിയെ മനുഷ്യന്റെ കോപം പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതിന്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻസ് ഞാൻ എടുത്തു വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് വ്യത്യസ്ത അർത്ഥങ്ങളിലാണ്. ഒരിടത്ത് എഴുതിയിരിക്കുന്നത് the wrath of men does not bring God's righteousness എന്ന് ഒരിടത്ത് എഴുതിയിട്ടുണ്ട്. മറ്റൊരിടത്ത് does not achieve God's righteousness എന്നൊക്കെയാണ് എഴുതിയിരിക്കുന്നത്. അപ്പം ശരിക്കും അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ദൈവത്തിന്റെ നീതി അഥവാ ദൈവത്തിന്റെ പ്രവൃത്തി, ദൈവത്തിന്റെ വിശുദ്ധി, ദൈവത്തിന്റെ ഇടപെടലുകൾ, ദൈവശബ്ദം, ദൈവഹിതം, ദൈവത്തിന്റെ ആലോചനകൾ, എന്തെല്ലാം പേരിട്ട് വേണമെങ്കിലും അതിനെ വിളിച്ചു. അപ്പോൾ ദൈവത്തിന്റെ നീതിക്കകത്ത് ഉൾപ്പെടുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ദൈവത്തിന്റെ നീതി ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ കടന്നു വരാതിരിക്കുന്നതിന്, അതതിൻ്റെ പൂർണ്ണതയിൽ വെളിപ്പെടാതിരിക്കുന്നതിന് തടസ്സമായിട്ട് നിൽക്കുന്ന ഒരു വലിയ കാര്യം കോപമാണ്. പക്ഷെ പലപ്പോഴും നമ്മളതിനെ തിരിച്ചറിയാറില്ല, നമ്മളതിനെ അവഗണിക്കുകയാണ്. കോപിക്കുക എന്ന് പറയുന്നത് സാധാരണമായ ഒരു മാനുഷിക സ്വഭാവമാണെന്ന് നമ്മൾ കരുതുന്നത് കൊണ്ട് നമ്മളതിനെ ശ്രദ്ധിക്കുന്നില്ല. പക്ഷേ കോപ സ്വഭാവത്തിൽ നമ്മൾ ജീവിക്കുന്ന ഒരാളാണെങ്കിൽ പരിശുദ്ധാത്മാ അഭിഷേകം പ്രാപിക്കുന്നതിന് അത് തടസ്സമായിട്ട് മാറും. ദൈവപ്രവൃത്തികൾ വെളിപ്പെടുന്നതിനത് തടസ്സമായിട്ട് മാറും. ഈ വേദഭാഗത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായത്തിന്റെ പത്തൊൻപത് ഇരുപത് വാക്യങ്ങൾ വായിക്കുമ്പോൾ, പ്രിയ സഹോദരന്മാരെ, നിങ്ങളതറിയുന്നുവല്ലോ. എന്തറിയുന്നു? സത്യത്തിൽ ഈ വാക്യം പതിനെട്ടാമത്തെ വാക്യ വാക്യത്തിന്റെ ഒരു കണ്ടിന്യൂവേഷനാണ്. പതിനെട്ടാമത്തെ വാക്യം ഇങ്ങനെയാണ്: ദൈവത്തിന്റെ സൃഷ്ടികളിൽ ആദ്യ ഫലമാകുവാൻ തക്കവണ്ണം തൻ്റെ ഇഷ്ടം ഹേതുവായി വചനത്താൽ നമ്മളെ ജനിപ്പിച്ചിരിക്കുന്നു. സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇത്രയും മാത്രമേ ഉള്ളൂ. ദൈവത്തിന്റെ ഇഷ്ടപ്രകാരം ജനിച്ചവരാണ് നമ്മളൊക്കെ, അല്ലേ? അക്കാര്യത്തിൽ തർക്കമൊന്നുമില്ലല്ലോ. ദൈവത്തിന്റെ ഇഷ്ടപ്രകാരം, ദൈവത്തിന്റെ വചനപ്രകാരം ആദ്യഫലമായി ജനിച്ചവരാണ് നമ്മൾ. പക്ഷേ ജനിച്ചവരെ കുറിച്ച് പറയുന്നത് അവർ കോപത്തിന് താമസമുള്ളവരായിരിക്കണം.
ലോകത്തിൽ ജീവിക്കുന്ന ലോകമനുഷ്യനോടുള്ള വാക്കുകളല്ല ഇത്. ഒരുപക്ഷെ രക്ഷിക്കപ്പെട്ട ദൈവകൃപയ്ക്കകത്ത് കർത്താവിനോടുള്ള കൂട്ടായ്മയ്ക്കകത്ത് ജീവിക്കുന്നവനോട് പറയുകയാണ്, നമ്പർ വൺ, നീ കോപത്തിന് താമസമുള്ളവനായിരിക്കണം. നമ്പർ ടു, ദൈവത്തിന്റെ നീതിയെ കോപം പ്രവർത്തിപ്പിക്കുന്നില്ല. കോപത്തെക്കുറിച്ചുള്ള ചില ഭാഗങ്ങളിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. വിശുദ്ധ വേദപുസ്തകത്തിലെ ആദ്യത്തെ കൊലപാതകം ഒരു കോപത്തിൽ നിന്നായിരുന്നു. വേദപുസ്തകത്തിലെ ആദ്യത്തെ കൊലപാതകം, ആ കൊലപാതകൻ മറ്റാരുമല്ല, നാം അറിയുന്നത് പോലെ ഹാബേൽ, കയീൻ എന്ന് പറയുന്ന വ്യക്തിയാണ്. ഉൽപ്പത്തി പുസ്തകം നാലാം അധ്യായത്തിന്റെ അഞ്ച് ആറ് വാക്യങ്ങൾ നിങ്ങളെടുത്തൊന്ന് വായിക്കുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത്, കയീൻ കോപിക്കുന്ന സ്വഭാവമുള്ളവനായിരുന്നു, പ്രകൃതമുള്ളവനായിരുന്നു. കയീനിൽ ദൈവം എന്തുകൊണ്ട് പ്രസാദിക്കാതിരുന്നു എന്നുള്ളതിന് ഒത്തിരി കാരണങ്ങൾ നമ്മൾ കണ്ടെത്താറുണ്ട്. പിന്നെ എന്താ പറയുന്നത്, കാച്ചിലും ചേനയും ഒക്കെ ആ കേടുള്ളത് കൊണ്ടൊന്ന് ദൈവത്തിന് അർപ്പിച്ചു, ആ പിന്നെ ദൈവത്തിന്റെ ഇഷ്ടമറിയാതെ ചെയ്തു എന്നൊക്കെ നിൽക്കുമ്പോൾ തന്നെ എനിക്ക് ആ വേദഭാഗം പഠിച്ചപ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എൻ്റെ ഹൃദയത്തിന്റെ അകത്ത് തന്ന ചിന്തകളിൽ ഒന്ന് ഞാൻ നിങ്ങളോട് പറയാം. ഹാബേലിൽ ദൈവം പ്രസാദിച്ചു, തൻ്റെ യാഗത്തിൽ ദൈവം പ്രസാദിച്ചില്ല, തൻ്റെ വഴിപാടിൽ ദൈവം പ്രസാദിച്ചില്ല എന്ന് കയ്യീൻ കണ്ടപ്പോൾ അവൻ ഏറ്റവും കോപമുണ്ടായി, അവൻ്റെ മുഖം വാടി. നോക്കുക, ബേസിക്കലി കയ്യീൻ്റെ ക്യാരക്ടർ അവൻ കോപ സ്വഭാവമുള്ളവനായിരുന്നു. ഒരുപക്ഷെ ഈ ഒരു സ്വഭാവമുള്ളത് കൊണ്ടാകാം ദൈവപ്രസാദം അവനിൽ ഉണ്ടാകാതിരുന്നത്. അപ്പൊ ദൈവം തന്നെ അത് പറയുകയാണ്, എന്തിനാണ് നിന്റെ മുഖം വാടുന്നത്, എന്തിനാണ് നീ കോപിക്കുന്നത്? പാപം നിന്റെ വാതിൽക്കൽ കിടക്കുകയാണ്. പക്ഷെ പിന്നീട് എന്താ സംഭവിച്ചത്? മുഖം വാടിയ സഹോദരനോട് കോപിച്ച ഈ കയ്യീൻ സഹോദരനെ വയലിലേക്ക് കൊണ്ടുപോയി അവനോട് കയർത്ത് അവനെ കൊന്ന് ഭൂമിയിലെ ആദ്യത്തെ കൊലപാതകനായി മാറി. അപ്പൊ നോക്കുക, കോപം പാപത്തിലേക്കാണ് നയിക്കുന്നത്. കോപം പാപപ്രവർത്തികളിലേക്ക് പലപ്പോഴും നമ്മെ നയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എഫേസ്യ ലേഖനത്തിലേക്ക് നമ്മൾ വരുമ്പോൾ, എഫേസ്യ ലേഖനം നാലാം അധ്യായത്തിന്റെ ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാക്യങ്ങളിലേക്കൊക്കെ നമ്മൾ വരുമ്പോൾ, കോപിച്ചാൽ പാപം ചെയ്യരുത് എന്ന് പറഞ്ഞാൽ കോപിക്കണമെന്നല്ല, ചില സാഹചര്യങ്ങളിൽ കോപിക്കേണ്ടതായിട്ട് വരും. ഞാൻ അതിനെക്കുറിച്ച് പിന്നീട് പറയാം. കോപിച്ചാൽ പാപം ചെയ്യരുത്. രണ്ട്, സൂര്യൻ അസ്തമിക്കുവോളം നിങ്ങളുടെ കോപം വെച്ചുകൊണ്ടിരിക്കരുത്. മൂന്ന്, പിശാചിനിടം കൊടുക്കരുത്. സത്യത്തിൽ ഇരുപത്തിയഞ്ചും ഇരുപത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വാക്യങ്ങൾ ഒരു കണ്ടിന്യൂവേഷനാണ്. പിശാചിനിടം കൊടുക്കരുത് എന്ന് പറയുന്നത് കണ്ടിന്യൂവേഷനാണ്. കാരണം do not let the sun go down on your anger and do not give the devil an opportunity. Continuation ആണ് എന്ന് പറഞ്ഞാൽ കോപം വെച്ചുകൊണ്ടിരുന്നാൽ പിശാച് പ്രവർത്തിക്കാൻ സാധ്യതയുണ്ട്, പിശാചിന് ഇടം വരാൻ സാധ്യതയുണ്ട്. ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലായോ? അതുകൊണ്ട് തന്നെയാണ് യേശു തൻ്റെ ശിഷ്യന്മാരോട് അല്ലെങ്കിൽ അക്കാലത്തുള്ളവരോട് പറഞ്ഞത്, സഹോദരനെ കൊല്ലുന്നവൻ കൊലപാതകനായവൻ ന്യായവിധിക്ക് യോഗ്യനാകും. പക്ഷെ ഞാൻ നിങ്ങളോട് പറയുന്നു, സഹോദരനോട് കോപിക്കുന്നവൻ ന്യായവിധിക്ക് കാരണക്കാരനായി തീരും. എന്തുകൊണ്ടാണ് കാരണം? കോപം എന്ന് പറയുന്ന ഒരു കാര്യം കൊലപാതകത്തിലേക്കും പാപത്തിലേക്കും നമ്മളെ എത്തിക്കുന്നതാണ്. നോക്കുക, കയ്യിൻ്റെ മുഖം വാടിയിരുന്ന മുഖമായിരുന്നു. രസകരമായൊരു കാര്യം ഞാൻ പറയാം. ഞാൻ ആറു വർഷത്തോളം എൻ്റെ വിവാഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ച ഒരാളാണ്. ഇരുപത് വയസ്സ് മുതൽ ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് വയസ്സ് വരെയോളം ഞാൻ പ്രാർത്ഥിച്ചു. ഏഴ് വർഷത്തോളം ഞാൻ പ്രാർത്ഥിച്ച പ്രാർത്ഥനകളിൽ ഞാൻ ദൈവത്തോട് എനിക്ക് സൗന്ദര്യമുള്ളൊരു ഭാര്യയെ തരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല. എനിക്ക് സൗന്ദര്യമുള്ളൊരു ഭാര്യയെ തരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല. എനിക്കറിയാം, സ്ഥിരമായിട്ട് കുറച്ച് ആൾക്കാർ മെസ്സേജ് കേൾക്കുന്നവരുണ്ട്. രണ്ട്, എനിക്ക് വിദ്യാഭ്യാസമുള്ളൊരു ഭാര്യയെ തരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല. ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ ഏറ്റവും അധികം ദൈവത്തോട് പ്രാർത്ഥിച്ചത് മുഖം വീർപ്പിക്കാതെ, പിന്നെ എന്താ പറയുന്നത്, വീർത്ത് കെട്ടിയിരിക്കാത്ത ഒരു ഒരാളെ എനിക്ക് ഭാര്യയായിട്ട് വേണം. ഞാൻ പറയുന്നതിനപ്പുറത്ത് ഒരു കാര്യം ചെയ്യരുത്. ഇതായിരുന്നു എൻ്റെ പ്രാർത്ഥനകളിൽ ഏറ്റവും കൂടുതൽ പ്രാർത്ഥന. കാരണം എന്താണെന്നറിയോ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ, ചിലരുടെ മുഖം എപ്പോഴും കടന്തൽ കുത്തി വീർത്തതുപോലെ ഇരിക്കും. അവരിൽ ദൈവപ്രവൃത്തി വെളിപ്പെടത്തില്ല. ചില വീടുകളിൽ തുടർച്ചയായ വഴക്കായിരിക്കും, അസമാധാനമായിരിക്കും. സത്യത്തിൽ അതൊരു പിശാചാണ്. Praise the Lord. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ഉള്ളിൽ കോപത്തിന്റെ സ്വഭാവം ഉണ്ടെങ്കിൽ ദൈവത്തോട് പ്രാർത്ഥിച്ച കോപത്തെ നിങ്ങൾ നീക്കിക്കളയുക. മോശ മോശ നാൽപ്പത് ദിവസത്തോളം പർവ്വതത്തിലിരുന്ന് യഹോവയുടെ കയ്യിൽ നിന്ന് ആ കൽപ്പലകൾ വാങ്ങി താഴേക്കിറങ്ങുമ്പോൾ എന്ത് നാൽപ്പത് ദിവസം കൊണ്ട് പ്രാപിച്ചോ പ്രാപിച്ചതെറിഞ്ഞ് ഉടയ്ക്കത്തക്കവണ്ണമുള്ള സാഹചര്യമാണ് താഴെ തനിക്കുണ്ടായതില്ലേ? ഏ താഴെ കണ്ടത്. അങ്ങനെ താൻ പ്രാപിച്ചതിനെ എറിഞ്ഞുടച്ചു കളഞ്ഞു. പക്ഷെ പിന്നെയും താൻ തന്നെ വീണ്ടും കൽപ്പലകൾ ചെത്തി ഉണ്ടാക്കി വീണ്ടും ഒരു ഉപവാസം കൂടെ, അല്ലെങ്കിൽ വീണ്ടും പോയി ദൈവത്തിന്റെ സന്നിധി ഇരിക്കേണ്ടതായിട്ട് വന്നു. പലപ്പോഴും ദൈവത്തിൽ നിന്ന് പ്രാപിക്കുന്ന പലതും നഷ്ടപ്പെടുത്തി കളയുന്നതാണ് നമ്മുടെ കോപം. ഒരു യോന എന്ന് പറയുന്ന ഒരു പ്രവാചകനുണ്ടായിരുന്നു, ശക്തനായ പ്രവാചകന്. പക്ഷെ അദ്ദേഹത്തിന്റെ ഒത്തിരി ശുശ്രൂഷകളൊന്നും എഴുതി ചെയ്തതായിട്ട് കാണുന്നില്ല. അദ്ദേഹം ദൈവത്തോട് കോപിച്ചവനാണ്. താൻ പറഞ്ഞത് സംഭവിക്കാതിരുന്നപ്പോൾ ദൈവത്തോട് കോപിച്ചു. ദൈവം ചോദിച്ചു, നീ കോപിക്കുന്നത് വിഹിതമാണോ? അന്നേരം അദ്ദേഹം പറഞ്ഞു, മരണപര്യന്തം കോപിക്കും. അധികം നാളൊന്നും അദ്ദേഹത്തിന്റെ ശുശ്രൂഷ കണ്ടില്ല. യോന എന്ന് പറയുന്ന ഒരു പ്രവാചകൻ അന്നും ഇന്നും ഏതൊരാളുടെ മുമ്പിലും ഒരു നെഗറ്റീവ് ഇമേജ് അല്ലേ ഉള്ളത്. അപ്പം നമ്മുടെ ജീവിതത്തിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞത് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഞാൻ പറയുന്നത് ചില പ്രിയപ്പെട്ടവർക്ക് മനസ്സിലാകുമായിരിക്കും. കോപം എന്ന് പറയുന്നത് പിശാചിന് ഇടം കൊടുക്കുവാൻ സാധ്യതയുള്ള ഒരു മേഖലയാണ്. നമ്മൾ ഈ ദീർഘദിവസങ്ങളൊക്കെ ഉപവാസം ഇരിക്കുമ്പോൾ പണ്ടൊന്നും എനിക്ക് മനസ്സിലാകത്തില്ലായിരുന്നു. പിന്നീട് എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഈ വണ്ടിയുമായിട്ടൊക്കെ പോകുമ്പോൾ നമ്മളോട് കയറി ആൾക്കാർ ഉടക്കാൻ വരും, വഴക്കുണ്ടാക്കാൻ വരും, ഒരു കാരണവുമില്ല. പിന്നീട് എനിക്ക് മനസ്സിലായത് ഒരു പിശാചിന്റെ പ്രവൃത്തിയാണ്. കാരണം പിശാചിന്റെ കൈകളിൽ അവന് സ്വാധീനിക്കാൻ പറ്റുന്നവരെ നമ്മുടെ നേരെ എഴുന്നേൽപ്പിച്ചു വിടും. അതാണ് അതാണ് അതിന്റെ കാര്യം.
എന്ന് പറഞ്ഞാൽ അവന് ഉപയോഗിക്കാൻ പറ്റുന്നവരെ, അവന് കയ്യിലെടുക്കാൻ പറ്റുന്നവരെ നമ്മുടെ നേരെ തിരിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ അകത്ത് പ്രതികരിക്കും. നമ്മൾ എന്തെങ്കിലുമൊക്കെ പറയും, അവർ ചിലപ്പോൾ കയറി ഉടക്കും. ഞാൻ ചോദിക്കട്ടെ, ഉപവാസം തീർന്നു? സന്തോഷം തീർന്നു? തീർന്നു. നമ്മൾ ഉപവസിക്കാനിരിക്കുമ്പോൾ, നമ്മൾ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ ഏതെങ്കിലും ഒരു വാക്ക് കോപിപ്പിക്കുന്ന എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നമ്മുടെ മുമ്പിൽ വരും. അപ്പം കോപം ഒരിക്കലും പാപത്തിലേക്ക് പോകരുത്. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ടാണ് കോപത്തിന് ക്ഷമയുള്ളവർ ആകുക, അല്ലെങ്കിൽ എന്താ പറയുന്നത്, കോപിക്കാൻ ആ സാവധാനം ഉള്ളവരായിട്ട് മാറുക. വേദപുസ്തകത്തിലെ ജഡത്തിന്റെ പ്രവർത്തികൾ വിശേഷിപ്പിക്കുന്ന ഇടത്ത് രേഖപ്പെടുത്തിയിരിക്കുന്ന പാപങ്ങളിൽ ഒന്നാണ് കോപം, ക്രോധം. ഈ കോപവും ക്രോധവും ഒരുമിച്ചാണ് പ്രയോഗിച്ചിരിക്കുന്നത്. കുറച്ച് കോപത്തിന്റെ അപ്പനെന്നോ ജ്യേഷ്ഠനെന്നോ വിളിക്കാൻ പറ്റും ക്രോധം, ഇല്ലേ? ഇപ്പം ഉദാഹരണത്തിന് ഒരു കറി വീട്ടിലുണ്ടാക്കിക്കൊണ്ട് വരുമ്പം ആ കറി എടുക്കുമ്പം കോപമാണെങ്കിൽ എടി ഇത് ശരിയായില്ലല്ലോ, എന്താ ഇതെന്ന് ചോദിച്ച് കോപിക്കും. ക്രോധമാണെങ്കിൽ ആ പാത്രം വായുവിലൂടെ പറന്നു പോകും. അതാണ് ക്രോധം. മൊബൈൽ ഫോണുകളൊക്കെ എറിഞ്ഞ് പൊട്ടിക്കുന്നവരുണ്ട്, പാത്രങ്ങളൊക്കെ അടിച്ച് പൊട്ടിക്കുന്നവരുണ്ട്. ഇത് കോപവും ക്രോധവുമാണ്. ഞാൻ തീർച്ചയായിട്ടും വചനത്തിന്റെ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് പറയാം, ഇത് ദൈവികമല്ല. ഇത് ദൈവികമല്ലെന്ന് എൻ്റെ കയ്യിലിരിക്കുന്ന വിശുദ്ധ വേദപുസ്തകത്തെ വെച്ചുകൊണ്ട് എനിക്ക് ഉറപ്പായിട്ട് പറയാനായിട്ട് പറ്റും. നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് കോപം, അനിയന്ത്രിതമായ കോപമുണ്ടെങ്കിൽ അത് മാറ്റിത്തരാൻ ദൈവത്തോട് പറയുക. യഥാർത്ഥമായ ഒരു മാനസാന്തരത്തിലേക്ക് വരിക. പരിശുദ്ധാത്മാ അഭിഷേകത്തിന് തടസ്സമായിട്ടിരിക്കും. ചിലർ അവരുടെ കോപത്തെ ഉയർത്തി കാണിക്കുന്നവരുണ്ട്. ഓ, ഞാൻ കോപം, ഞാൻ ഇച്ചിരി കോപമുള്ളവനാണെന്ന്. ഞാൻ എൻ്റെ എൻ്റെ ഞാനും എൻ്റെ വൈഫും ഞങ്ങളുടെ ഫാമിലി എടുത്താൽ ഞാൻ കുറച്ച് കോപം കൂടുതലുള്ള ആളായിരുന്നു. എൻ്റെ ചെറുപ്പകാലങ്ങളിലൊക്കെ ഭയങ്കരമായിട്ട് കോപിച്ച കോപിക്കുന്ന സ്വഭാവം എനിക്കുണ്ടായിരുന്നു. പക്ഷേ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ ദൈവം ഒരു ഒരു നാളിൽ ദൈവം എന്നോട് പറഞ്ഞു, നിന്റെ പത്തി താഴ്ത്തി നീ എൻ്റെ സന്നിധിയിൽ താഴാത്തിടത്തോളം കാലം നിനക്ക് നീ ഉപയോഗിക്കപ്പെടത്തില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവസന്നിധി ഞാൻ കരഞ്ഞ് ആ സ്വഭാവം മാറാൻ ഒത്തിരി പ്രാർത്ഥിച്ചിട്ടുണ്ട്. എന്താ പറയുന്നത്? അതുകൊണ്ടാണ് സൗമ്യതയുള്ളവർ ഭൂമിയെ അവകാശമാക്കി മാറ്റുമെന്ന് പറയുന്നത്. സൗമ്യത നമ്മുടെ ജീവിതത്തിൽ വേണം. കോപം, അകാരണമായ കോപങ്ങളുണ്ടെങ്കിൽ അത് മാറട്ടെ. ഞാൻ പണ്ടൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്, ചില സമയത്ത് നമ്മൾ ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റഡ് ആയിരിക്കും. എന്താ പറയുന്നത്, അകാരണമായി ദേഷ്യം നമ്മളിൽ വരും. ഇതൊന്നും ദൈവികമല്ല. നമ്മുടെ കുഞ്ഞുങ്ങളോട് പോലും ചിലപ്പം ഭയങ്കരമായ ദേഷ്യം നമുക്ക് വരും, ഒരു കാര്യമില്ലാതെ. അത് ദൈവികമല്ല, നമ്മൾ മനസ്സിലാക്കണം. ഒരു കാരണത്തിൻ്റെ അകത്ത് നമ്മൾ കോപിക്കുന്നത്, ചുമ്മാ ദേഷ്യം വരുന്നത്. ചിലർ പറഞ്ഞു കേട്ടിട്ടില്ലേ, ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. വെറുതെ ചില സമയത്ത് ദേഷ്യം വരും, അതൊരു പൈശാചിക തന്ത്രമാണ്. ദൈവത്തിന് സ്തോത്രം. ഞാൻ എൻ്റെ വാക്കുകളെ നിർത്തുകയാണ്, സമയം മുമ്പോട്ട് പോയതുകൊണ്ട്. ഒരുപക്ഷെ ദൈവപ്രവൃത്തിയെ തടയുന്ന വലിയൊരു കാര്യമായിരിക്കാം നമ്മുടെ കോപം. കോപം വെച്ചുകൊണ്ടിരിക്കരുത്. സൂര്യൻ അസ്തമിക്കുന്നത് വരെ വെക്കരുത്. കോപ കോപിച്ചാൽ പാപം ചെയ്യരുത്. പിശാചിന് ഇട കൊടുക്കരുത്. കോപിക്കാൻ താമസമുള്ളവരാകണം. ദൈവത്തിന് സ്തോത്രം. മനുഷ്യന്റെ കോപം ദൈവത്തിൻ്റെ നീതിയെ പ്രവർത്തിപ്പിക്കുന്നില്ല. നമ്മുടെ ജീവിതത്തിലെ പല ദൈവിക വിടുതലുകളെയും തടയുന്നത് അതിനെ ബ്രേക്ക് ചെയ്യുന്നത്, അതിനൊരു ബ്ലോക്കായിട്ടിരിക്കുന്നത് നമ്മുടെ കോപമായിരിക്കും. അതുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കാം, കർത്താവേ, ഞങ്ങളുടെ കോപ സ്വഭാവങ്ങളിൽ നിന്ന് ഞങ്ങളെ വിടുവിച്ച് ശാന്തതയുള്ള സമാധാനമുള്ള ഒരു ജീവിതം നയിപ്പാൻ ഞങ്ങൾക്ക് കൃപ നൽകണം. ഇതുമായിട്ട് ബന്ധപ്പെട്ട സന്ദേശങ്ങൾ സമയം കിട്ടുന്നത് പോലെ അടുത്ത ദിവസങ്ങളിൽ ദൈവാത്മാവ് നമുക്ക് നൽകട്ടെ. ആമേൻ. God bless you.